ആരാധനാ കാര്യങ്ങളിൽ വനിതകൾക്ക് കൂടുതൽ പങ്കാളിത്തം നൽകാൻ യാക്കോബായ സുറിയാനി സഭയുടെ എപ്പിസ്കോപ്പൽ സൂനഹദോസിന്റെ തീരുമാനം. സഭയുടെ മുഖ്യധാരയിലേക്ക് യുവജനതയെ കൂടുതൽ ചേർത്ത് നിർത്തുവാനും സഭാ ശുശ്രൂഷയിൽ യുവതയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാനും സൂനഹദോസ് തീരുമാനിച്ചു. നാടുവിട്ട് വിദേശത്ത് പോകുന്ന യുവതലമുറയ്ക്ക് അവർ അർഹിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളും തൊഴിലവസരങ്ങളും നമ്മുടെ നാട്ടിൽ ക്രമീകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടപടിയെടുക്കണമെന്നും സഭ ആവശ്യപ്പെട്ടു. സഭയുടെ നേതൃത്വത്തിലും ഇതിനുവേണ്ട ഇടപെടലുകൾ ഉണ്ടാകണമെന്നും നിശ്ചയിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം യുവതലമുറയിലേക്കും വിദ്യാർത്ഥി സമൂഹത്തിലേക്കും വ്യാപിക്കുന്നത് വലിയ സാമൂഹ്യ ദുരന്തമായി മാറുന്നു. ഈ വിപത്ത് നേരിടുന്നതിനും അതിജീവിക്കുന്നതിനും യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സഭാതലത്തിലും ഭദ്രാസന മേഖലാ തലത്തിലും ഇടവക തലത്തിലും സഭയിലെ ആത്മീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. ലഹരിക്കടിമകളായവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുവാനും തീരുമാനിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായുടെ അധ്യക്ഷതയിൽ സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ നടന്ന സൂനഹദോസിൽ 25 മെത്രാപ്പോലിത്തമാർ പങ്കെടുത്തു. ഈജിപ്തിലെ കെയ്റോയിൽ ചേർന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭാ തലവന്മാരുടെ സമ്മേളനത്തിൽ മലങ്കര സഭാ തർക്കം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് മലങ്കരയിലെ ഇരു സഭകളുടെയും കാതോലിക്കമാരെ കെയ്റോയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള തീരുമാനത്തെ എപ്പിസ്കോപ്പൽ സൂനഹദോസ് സ്വാഗതം ചെയ്തു. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സഭാ തർക്കങ്ങളും വ്യവഹാരങ്ങളും അവസാനിപ്പിച്ച് രണ്ട് സഹോദരീ സഭകളായി മുന്നോട്ടു പോകുന്നതിന് കേരള ഗവൺമെന്റ് കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും തുടർന്നും സഹകരിക്കുമെന്ന് സൂനഹദോസ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. പരിശുദ്ധ നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷികത്തോടനുബന്ധിച്ച് സഭാതലത്തിൽ സഹോദരീ സഭകളുടെ സഹകരണത്തോടെ അന്തർദേശീയ സെമിനാറും ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കും. ഭാരതത്തിൽ ജനാധിപത്യ സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ 1876-ൽ മുളന്തുരുത്തിയിൽ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവായുടെ അധ്യക്ഷതയിൽ ചേർന്ന സൂനഹദോസ് മലങ്കര സഭയിൽ ജനാധിപത്യ സംവിധാനത്തിന് തുടക്കം കുറിച്ചു. അതിന്റെ തുടർച്ചയായാണ് സഭയിലുള്ള ഭദ്രാസനങ്ങളും ജനാധിപത്യ ഭരണക്രമീകരണങ്ങളും. ചരിത്ര പ്രാധാന്യമുള്ള മുളന്തുരുത്തി സൂനഹദോസിന്റെ ശതോത്തര സുവർണ ജൂബിലി വിവിധങ്ങളായ പരിപാടികളോടെ സഘോഷം കൊണ്ടാടുന്നതിന് തീരുമാനിച്ചു. സഭയിലെ ആത്മീയ സംഘടനകൾക്കും വിവിധ പ്രസ്ഥാനങ്ങൾക്കും ചുമതലക്കാരായി മെത്രാപ്പോലിത്തമാരെ നിയോഗിച്ചു.
Sunday School Association Doctor Mathews Mor Anthimos, Youth Association Doctor Mathews Mor Ivanios, വിശുദ്ധ മർത്തമറിയം വനിതാ സമാജം സക്കറിയാസ് മോർ പീലക്സിനോസ്, വിദ്യാർത്ഥി പ്രസ്ഥാനം ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ്, അഖിലമലങ്കര വൈദിക സംഘം ഗീവർഗീസ് മോർ സ്തെഫാനോസ്, അഖിലമലങ്കര സുവിശേഷ മഹായോഗം doctor Elias Mor Athanasios, JSC Mission and Biblical Academy Mathews Mor Timotheos, Saint Paul's Mission Doctor Geevarghese Mor Coorilos, തീർത്ഥയാത്രാ സംഘം കുര്യാക്കോസ് മോർ ദിയസ്കോറസ് എന്നിവർക്കാണ് ചുമതല. കേരളത്തിലെ വന്യജീവി ആക്രമണം വനാതിർത്തി പ്രദേശങ്ങളെ മാത്രം ബാധിക്കുന്നതല്ലെന്നും സമാധാനമായി ജീവിക്കുവാനുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതുമാണെന്നും എപ്പിസ്കോപ്പൽ സൂനഹദോസ് വിലയിരുത്തി. കാട് വന്യജീവികൾക്ക് അവകാശപ്പെട്ടതുപോലെ നാട് മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് വന്യമൃഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് എപ്പിസ്കോപ്പൽ സൂനഹദോസ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ആവശ്യപ്പെട്ടു. കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്ന മേഖലകൾ സന്ദർശിച്ച് അവിടുത്തെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം മനസ്സിലാക്കി അതിനുള്ള പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ വനജന നിയമങ്ങൾ അഭിഭാഷക സമിതിയും സഹായത്തിനായി രൂപീകരിക്കും.